Audio Jungle. Audio Jungle.
നമുക്കിന്നൊരു ടേസ്റ്റി ഉപ്പുമാവിൻ്റെ റെസിപി നോക്കിയാലോ? അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു ചട്ടി എടുത്ത് വെച്ച് ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു കുറച്ച് ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കാം. ഉഴുന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പുമാവ് കഴിക്കുമ്പോൾ അതിൽ കടിച്ച് കടിച്ച് ഇരിപ്പ് കാണും. അപ്പം നമുക്കതിലേക്ക് ഇനി അടുത്തതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, പച്ചമുളക് ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അത് സവോളയൊക്കെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പച്ചക്കറി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറി ഇടാം. ഞാനിതിനകത്ത് പയറും ക്യാരറ്റുമാണ് ഞാനിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി ഒന്നൊരു ഇതായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്കൊരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പച്ചമണമൊക്കെ മാറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് ഗ്രീൻ പീസ്, ഞാനിവിടെ ഗ്രീൻ പീസ് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്രീൻ പീസും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടിതൊന്ന് ആയി വരുന്ന കഴിയുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് അടുത്തതായിട്ട് റവ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിതിലേക്ക് റവ നമ്മുടെ ആവശ്യത്തിന്, നമുക്ക് ഉപ്പുമാവിന് എന്തേലും റവ വേണോ നമുക്ക് അത്രയും റവയെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പച്ചക്കറി എടുക്കുന്നതാണെങ്കിലും നമ്മുടെ ആവശ്യാനുസൃതമാണ് നമ്മൾ പച്ചക്കറി എടുക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഈ റവയൊന്ന് ചെറുതായിട്ട് റവയും പച്ചക്കറി ഇതുമെല്ലാം കൂടി ഇട്ട് തന്നെ നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അത്യാവശ്യം ഒന്ന് വറന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കും വറുത്ത റവയാണെങ്കിലും നമ്മൾ കുറച്ച് നേരം നെയ്ക്കകത്ത് ഇങ്ങനെ ഇട്ടൊന്ന് വറുത്തെടുത്താൽ നമ്മുടെ ഉപ്പുമാവ് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വറക്കാത്ത റവയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ വറുത്ത റവയോ വറക്കാത്ത റവയോ എടുക്കാം. വറുത്ത റവയാണെങ്കിലും ഒരു ഇച്ചിരി നേരം നമ്മൾ നെയ്ക്കകത്തിട്ട് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുന്നത് നല്ലതായിരിക്കും, ഉപ്പുമാവിൻ്റെ സോഫ്റ്റ്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് നമുക്ക് ഉപ്പുമാവിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. തിളച്ച വെള്ളം ഒഴിച്ച് നമ്മളിത് മിക്സ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ അടുപ്പ് എപ്പോഴും ഫുൾ ഫ്ലെയിമിലായിരിക്കണം. ലോ ഫ്ലെയിമിലിട്ട് ഒരിക്കലും ഉപ്പുമാവിന് വെള്ളം ഒഴിച്ച് ഇളക്കാൻ പാടില്ല. അപ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നല്ലതുപോലെ കട്ടയുള്ളതൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് കട്ടയായി വരുന്നത് പോലുള്ളത് പൊട്ടിച്ച് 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 നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം.
നമ്മൾ ഉപ്പുമാവിന് കണക്കിനുള്ള വെള്ളം ഒഴിച്ച് നല്ലതുപോലെ നമ്മൾ റെഡിയാക്കിയെടുക്കുക. അതിനുശേഷം നമ്മളൊരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉപ്പുമാവിൻ്റെ റെസിപ്പി. നമ്മളിങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവർക്ക് ഒത്തിരി ഇഷ്ടമാകും. അപ്പം എൻ്റെ ഈ ഉപ്പുമാവിൻ്റെ റെസിപ്പി ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.